ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഫ്രിഡ്ജ് വൃത്തിയാക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു വാഷർ ഇതാ, ഇത് നമ്മൾ അങ്ങനെ ശ്രദ്ധിക്കൂല കേട്ടോ. നമ്മൾ ഫ്രിഡ്ജ് തുറക്കും, സാധനങ്ങളെടുക്കും, പോകും. അപ്പം ഇതൊക്കെ നല്ലോണം കരിമ്പനടിച്ചിരുന്നു കേട്ടോ. ഞാൻ അത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. പകുതി ആയപ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത് കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും സാധനങ്ങളൊന്നും എടുത്തിട്ട് തുടക്കുക, എന്താ ഈ ബോക്സുകളില്ലേ, അതൊന്നും എടുക്കാണ്ടാണ് കേട്ടോ ഞാൻ തുടച്ചെടുക്കുക. ഇപ്പം നമ്മൾ പാത്രം കഴുകണ ഇതുണ്ടല്ലോ, എക്സോ, അതൊരു തുണിയിലാക്കിയിട്ട് പിന്നെ അവിടെ ഇവിടെ തന്നെ വെച്ചിട്ട്, ഈ ബോക്സല്ല, ഇങ്ങനത്തെ ഈ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അല്ലാതെ അപ്പസോഡ പിന്നെ വിനാഗിരി ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. എന്താ പറയുക, അപ്പോൾ ആ സോപ്പ് കൊണ്ട് തന്നെ നമുക്ക്, പാത്രം കഴുകണ സോപ്പ് കൊണ്ട് തന്നെ നമുക്കിതൊക്കെ വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ പണി ഇതാണ്. അപ്പം ഇനി കുറച്ചും കൂടി ഉണ്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ തുടക്കാൻ, ഒക്കെ തുടച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ ഫ്രിഡ്ജൊക്കെ വൃത്തിയാക്കിക്കണം കേട്ടോ. എനിക്ക് ഇതുവരെ ഫ്രീസർ കട്ട പിടിക്കുകയോ അങ്ങനെ ഒരു ഇതും ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ ഈ സംഭവം അതാ, ഇത് കൂട്ടുകയും ചെയ്യണ്ട കുറക്കുകയും ചെയ്യണ്ട. ഇത് ഈ ഒത്ത നടുവിൽ വെച്ചാൽ നമുക്കൊരു പ്രശ്നവും ഉണ്ടാവില്ല. ചിലർ കൂട്ടിയും കുറച്ചൊക്കെ വെക്കണോണ്ടാണ് ഫ്രീസർ കട്ട പിടിക്കുകയൊക്കെ ചെയ്യണത്. അപ്പോൾ ഇത് സാംസങ്ങിൻ്റെ 2 സ്റ്റാർ കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞിരുന്നു 2 സ്റ്റാറൊക്കെ വാങ്ങിയാൽ എന്താ കറണ്ട് ബില്ല് കൂടും എന്നൊക്കെ. പക്ഷേ എനിക്കിതുവരെ കറണ്ട് ബില്ലൊന്നും അങ്ങനെ കൂടിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നമ്മൾ എന്നുമല്ല, ആഴ്ചയിലൊരു പ്രാവശ്യം വെറുതെ തുണി മുക്കിയിട്ട് തുടച്ചാൽ മതി കേട്ടോ. ഇതിനായിട്ട് ഫ്രിഡ്ജ് വൃത്തിയാക്കാനാണെന്നും പറഞ്ഞിട്ട് മെനക്കെട്ട് നിൽക്കുകയൊന്നും വേണ്ട. പിന്നെ നമ്മൾ ശ്രദ്ധിക്കാതെ പോണതാണ് ഈ വാഷറ്. അതും ഇതേപോലെ വെള്ളത്തിൽ മുക്കി സോപ്പ് അല്ലെങ്കിൽ നമ്മൾ പാത്രം കഴുകണ ആ സോപ്പുണ്ടല്ലോ, അതിൽ മുക്കിയിട്ട് ഒന്ന് ബ്രഷും കൊണ്ട് വരുത്തി അതൊക്കെ പോകും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ നമ്മൾ ഈ ഡോറുണ്ടല്ലോ, ഇത് നമ്മളിങ്ങനെ വിടുമ്പോൾ അവിടെ ചെന്ന് അടയണ്ടേ? അത് എനിക്ക് ഒരു ഇത് പറ്റിയെന്നു കേട്ടോ. എന്ത്, ഞാൻ നോക്കുമ്പോൾ ഡോറ് അടയണില്ല, ഇങ്ങനെ പോയിട്ട് അടയണില്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഫ്രിഡ്ജ് വൃത്തിയാക്കിയിട്ട് പിന്നെ ഞാൻ യൂട്യൂബിൽ കണ്ടതായിരുന്നു, ഇതിൻ്റെ ഉള്ളിലൊക്കെ ഈ ചീപ്പ് വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളൊക്കെ നമുക്ക് വൃത്തിയാക്കി എടുക്കാമെന്ന് തുണി ചുറ്റിയിട്ട്. പക്ഷെ എനിക്ക് പേടിയാണ് കേട്ടോ അങ്ങനെയൊക്കെ. കാരണം എന്താണെന്ന് പറയുക, ഇതിങ്ങനെ വിടർന്ന് നിൽക്കുമ്പോൾ നമുക്കിത് പോയിട്ട് അടഞ്ഞാലും ഗ്യാപ്പ് വരും കേട്ടോ, പിന്നെ ഗ്യാസൊക്കെ പുറത്ത് പോകും. അപ്പോൾ എനിക്കതിനോടൊന്നും താല്പര്യമില്ല. അപ്പം ഞാനെന്താട്ടോന്നറിയോ, ഇത് അങ്ങനെ അങ്ങോട്ട് വൃത്തികേടാകാൻ നിൽക്കണ്ടല്ലോ, നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് തുടച്ചെടുത്താൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ എനിക്ക് പറഞ്ഞു തരാനും അറിയാം. പിന്നെ ഈ ഇത് ഇങ്ങനെ പോയിട്ട് അടയാത്തതിൻ്റെ ഇതെന്താ പറയുക, നമ്മൾ ഫ്രിഡ്ജ് കുറച്ചിങ്ങനെ ചെരിച്ച് വെക്കണം. ബാക്കിലേക്ക് ഒന്നിങ്ങനെ ചെരിച്ച് വെച്ചാലാണ് ഇതിങ്ങനെ പോയിട്ട് അടയുള്ളൂ കേട്ടോ. എനിക്ക് പറ്റിയതാണ്. ഞാൻ നേരെ ഒരു ദിവസം നോക്കുമ്പോൾ ഇതിൻ്റെ പിന്നെ ഡോറിങ്ങനെ തുറന്നിരിക്കണം. ഞാൻ അടച്ചു പോയതാണ് സാധനങ്ങളൊക്കെ എടുത്തിട്ട്. പക്ഷെ അത് പോയിട്ട് അങ്ങോട്ട് അമർന്നടഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ എൻ്റെ മകനോട് പറഞ്ഞപ്പോൾ പറഞ്ഞത് പിന്നെ അങ്ങനെ ചെരിഞ്ഞ് നിൽക്കണം, എന്നാലത് പോയിട്ട് അടയുള്ളൂ. അപ്പോൾ അങ്ങനെ രണ്ട് കാർഡ്ബോർഡിൻ്റെ ഇതൊക്കെ കൊടുത്ത് അങ്ങനെ ചെരിച്ച് നിർത്തിയപ്പോൾ പിന്നെ പോയിട്ടാണ്ട് അടഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ അതായിക്കാരെന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ പറയണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.